നമസ്കാരം. മതരാഷ്ട്രവും ഫാഷിസവും ജനങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന സർവാധികാര ഭരണവുമൊക്കെ ചർച്ചയാക്കപ്പെടുന്ന സമകാലിക ഇന്ത്യയിൽ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും അവരുടെ സാമൂഹിക ഉത്തരവാദിത്വം നിറവേറുന്നുണ്ടോ? അവാർഡുകളാലും പദവികളാലും സ്വയം അലങ്കരിച്ച് കേവല നേട്ടങ്ങളുടെ അല്പത്തരത്തിലേക്ക് അവർ പരിമിതപ്പെട്ടു. വിവാദങ്ങൾ അകമ്പടി സേവിച്ച കേരള സാഹിത്യ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ ചർച്ചയാകുന്നതിനിടെ എഴുത്തുകാരനും അക്കാദമി അധ്യക്ഷനുമായ ശ്രീ K. Satchidanandan ഇന്ന് ചേരുന്നു ഫയറിംഗ് ലൈനിൽ. സച്ചി മാഷെ, a very warm welcome to the programme.
Thank you.
അടിക്കടി ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ, അതിപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ യാത്രാപ്പടി സംബന്ധിച്ചായാലും അതല്ല ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ കേരള ഗാന വിഷയമായാലും വിവാദങ്ങൾ ഒന്നിനു പുറകെ ഒന്നുമായി വന്നു. താങ്കൾ പ്രതിസ്ഥാനത്ത് വരികയും ചെയ്തു. മാനസികമായി താങ്കൾ അത് ബാധിച്ചു?
ഒരർത്ഥത്തിൽ പ്രത്യേകിച്ചും ബാലചന്ദ്രൻ അതൊരു പൊതുപ്രസ്താവനയാക്കി മാറ്റിയത് വ്യക്തിപരമായി എന്നെ വളരെയധികം വേദനിപ്പിച്ചു എന്നത് ശരിയാണ്. കാരണം എനിക്ക് സഹോദര തുല്യനായ ഒരാളാണ് ബാലചന്ദ്രൻ. എൻ്റെ വീട്ടിൽ വളർന്നു എന്നൊക്കെ തന്നെ പറയാവുന്ന തരത്തിലുള്ള ഒരാളാണ്. അതുകൊണ്ടൊരു വളരെ ചെറിയ കാര്യം വളരെ പെട്ടെന്ന് തന്നെ എന്നോടോ ഇവിടെ സെക്രട്ടറിയോടോ സൂചിപ്പിച്ചാൽ പരിഹരിക്കാമായിരുന്ന വളരെ ചെറിയൊരു കാര്യം അക്കാദമി നടത്തിയ ഒരു വളരെ വലിയ വളരെ വിജയകരമായ ഉത്സവത്തിൽ നിഴൽ വീഴ്ത്തി എന്ന കാര്യത്തിൽ എനിക്ക് വലിയ വേദനയുണ്ട്. അത് ബാലേന്ദ്രനോടുള്ള വിരോധമൊന്നുമല്ല, ഇത് ഞാൻ ബാലേന്ദ്രനോട് തന്നെ തുറന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യവുമാണ്. കാരണം ഇവിടെ നടന്നത് 7 ദിവസത്തെ ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും ഗംഭീരമായ ഒരു സാഹിത്യോത്സവമെന്ന് ഏതാണ്ട് എല്ലാവരും സമ്മതിച്ച ഒരു ഉത്സവമാണ് നടന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കലയും സാഹിത്യവും ആയി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നമ്മുടെ സമൂഹവുമായി പൊതുവെ ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ വളരെ വിശദമായ വളരെ ആഴത്തിലുള്ള ചർച്ചകൾക്ക് വിധേയമായി. ഒരു പക്ഷേ കേരളത്തിൽ നടന്ന സമീപകാലത്ത് നടന്ന 3 ഉത്സവങ്ങളിൽ ഉള്ളടക്കത്തിൻ്റെ ഗാംഭീര്യം കൊണ്ട് ഏറ്റവും മികച്ച ഒരു ഉത്സവമായിരുന്നു അത് എന്ന് ഞാൻ മാത്രമല്ല, അതിൽ പങ്കാളികളായ ആളുകളും അത് കേട്ടുനിന്ന ആളുകളും എല്ലാവരും തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അത്തരമൊരു വലിയ ഒരു സംഭവത്തെ വളരെ വളരെ ചെറിയ ഒരു അവകാശവാദം കൊണ്ട് നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചു എന്ന് തന്നെ വളരെയധികം വേദനിപ്പിക്കുകയുണ്ടായി. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് ആ ഉത്സവത്തിനും ഈ സാഹിത്യ അക്കാദമിക്കുമൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ്.
വ്യക്തിപരമായൊരു വേദന താങ്കൾക്കുണ്ടായി ആ കാര്യത്തിൽ അല്ലേ?
വ്യക്തിപരമായൊരു വേദനയുണ്ടായി. അത് ഞാൻ ബാലചന്ദ്രനെ തീർച്ചയായിട്ടും അറിയിക്കുകയും ചെയ്തു. അതിൽ ബാലചന്ദ്രൻ വളരെ പശ്ചാത്തപിച്ചുകൊണ്ട് വളരെ ദീർഘമായ ഒരു വാട്സപ്പ് മെസ്സേജ് എനിക്ക് അയക്കുകയും ചെയ്തു. ഏതാണ്ട് മാപ്പ് പറയുന്ന പോലെ തന്നെയുള്ളൊരു മെസ്സേജ് അയച്ചു. ഞാനത് ഒരിക്കലും അങ്ങനെ പരസ്യമായി പറയാൻ പാടില്ലായിരുന്നു, നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പിന്നീട് ആലോചിച്ചു. എന്താണ് അദ്ദേഹത്തെ അങ്ങനെ ഒരു പരസ്യ പ്രസ്താവത്തിന് പ്രേരിപ്പിച്ചത് എന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. മാധ്യമ ശ്രദ്ധ ലഭിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമമായിരുന്നോ മറ്റെന്തെങ്കിലുമായിരുന്നോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും അത് ഒരു അനാവശ്യമായ, തീർത്തും അനാവശ്യമായൊരു വിവാദമായിട്ടാണ് ഞങ്ങളെല്ലാവരും തന്നെ കാണുന്നത്. വളരെ എളുപ്പത്തിൽ ഒരു വാക്കുകൊണ്ട് പരിഹരിക്കാമായിരുന്ന ഒരു പ്രശ്നമായിരുന്നു അത്. ഇവിടെ കാരണം നിയമവിരുദ്ധമായി ഒന്നും നടന്നിട്ടില്ല.
അല്ല, ഞാൻ അതിലേക്ക് വരാം മാഷെ. മാഷെ, ഈ പരസ്യ പരാമർശം ഒഴിവാക്കാമായിരുന്നു എന്ന് പറയുമ്പോഴും പരസ്യമായി തന്നെ അതിനോട് പ്രതികരിക്കാൻ സാഹിത്യ അക്കാദമി അധ്യക്ഷനായ ശ്രീ K. Satchidanandan തയ്യാറായി. പക്ഷെ അതിനകത്ത് ഒരു വ്യക്തത കുറവോ അല്ലെങ്കിൽ ഒരു വൈരുദ്ധ്യമോ തോന്നിയത്, താങ്കൾ പറഞ്ഞ പ്രശ്നം വളരെ വേഗം പരിഹരിക്കും, അതൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആയിരുന്നു എന്ന് പറഞ്ഞു. അതേസമയം തന്നെ അതൊരു വ്യക്തി പ്രശ്നമല്ല, അതൊരു സാമൂഹിക പ്രശ്നമായി ആണ് അതിനെ കാണേണ്ടതെന്ന് ശ്രീ K. Satchidanandan പറഞ്ഞു. തൊട്ടു പിന്നാലെ തന്നെ താങ്കൾ പറഞ്ഞു, ഞാൻ പലയിടത്തും പണം വാങ്ങാതെ ഒന്നും സ്വീകരിക്കാതെ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വൈരുദ്ധ്യമാണല്ലോ. അതായത് ബാലചന്ദ്രൻ ചുള്ളിക്കാട് പരസ്യമായ ഒരു പ്രസ്താവന നടത്തരുതായിരുന്നു എന്ന് താങ്കൾ പറഞ്ഞു, എന്നാൽ നടത്തിയത് ഒരു പൊതു പ്രശ്നമാണെന്ന് താങ്കൾ പറഞ്ഞു. അതേസമയം താങ്കളായിരുന്നുവെങ്കിൽ പണം വാങ്ങാതെ എത്രയോ ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം തമ്മിൽ ഒന്നിനോടൊന്ന് ചേരാതെ നിൽക്കുന്നു.
ഇതെല്ലാം അല്ല, തീർച്ചയായിട്ടും ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട, പരസ്പരം പൂരിപ്പിക്കുന്ന പ്രസ്താവങ്ങളായാണ് ഞാൻ കാണുന്നത്. കാരണം എൻ്റെ അനുഭവം അല്ലെങ്കിൽ എൻ്റെ തലമുറ വളർന്നു വന്നത് ഒരു തരത്തിലും സാഹിത്യത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ നേട്ടമുണ്ടാക്കാമെന്ന പ്രതീക്ഷയോടുകൂടിയല്ല. സാഹിത്യത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ സങ്കല്പം വളരെ വ്യത്യസ്തമായിരുന്നു. ഇന്നും എൻ്റെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് 1% പോലും റോയൽറ്റി കിട്ടുമോ എന്ന് യാതൊരു ഉറപ്പും എനിക്കില്ല. ഇത്ര മുതിർന്ന എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് വേണമെങ്കിൽ വലിയൊരു റോയൽറ്റിയൊക്കെ ഡിമാൻഡ് ചെയ്യാവുന്നതാണ്. അതൊന്നും ഡിമാൻഡ് ചെയ്യാം. എൻ്റെ പുസ്തകങ്ങളിലെ ഒരു വലിയ ഭാഗം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് വളരെ ചെറിയ പ്രസാധകരാണ്. ഈ കേരളത്തിലെ ലിറ്റിൽ പബ്ലിഷേഴ്സിനെ നോക്കുകയാണെങ്കിൽ അതിൽ മിക്കവരുടെയും ആദ്യ പുസ്തകങ്ങൾ എൻ്റെയാണെന്ന് കാണാം. അത് കവിതയായാലും ശരി, ലേഖനങ്ങളോ യാത്രാവിവരണങ്ങളോ ഏതായാലും ശരി, ആ രീതിയിലുള്ള പുസ്തകങ്ങളാണ്.
എനിക്ക് ആ കാലഘട്ടത്തിൽ സച്ചി മാഷ് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നൊരു നിലപാട് തന്നെ എടുത്തിരുന്നു അല്ലേ? ആദ്യം വരുന്നവർക്ക് ആദ്യം കൊടുക്കുക എന്നൊക്കെയുള്ളത്.
അല്ല, വളരെ ബോധപൂർവം തന്നെ ഞാൻ എടുത്തൊരു രാഷ്ട്രീയ നിലപാട് അതിലുണ്ട്. അത് വളരെ കുത്തക പ്രസാധകരെക്കാൾ ഈ പുതിയ യുവാക്കളും യുവതികളുമായിട്ടുള്ള പ്രസാധകരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു നയത്തിൻ്റെ ഭാഗം കൂടിയായിരുന്നു അത്. അത് സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ എനിക്ക് നഷ്ടമായിരുന്നു. പക്ഷേ അതേസമയം അത് സാംസ്കാരികമായൊരു വലിയ സംഭാവനയായിരുന്നു എന്നും എൻ്റെ ഒരുപാട് രചനകൾ ഒരുപക്ഷെ വലിയ പ്രസാധകരൊരിക്കലും സ്വീകരിക്കുമായിരുന്നിട്ടില്ലാത്ത ഒരുപാട് രചനകൾ ആ വഴിക്ക് പുറത്തു വന്നു എന്നുമുള്ള കാര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അപ്പം ശിഖ പബ്ലിക്കേഷൻസ്, മൾബറി പബ്ലിക്കേഷൻസ്, പുസ്തക പ്രസാധക സംഘം, ഇങ്ങനെ ഞാൻ തന്നെ പേര് മറന്നുപോയ അനേക, അല്ലെങ്കിൽ ഇപ്പോഴില്ലാതായിപ്പോയ അനേക സംഘങ്ങൾ എൻ്റെ അനേകം പുസ്തകങ്ങൾ സമീപകാലത്ത് പോയ ലോഗോസ് എൻ്റെ ഒരു വലിയ ലേഖന സമാഹാരം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്പം അതൊരു ബോധപൂർവമായ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു സാമ്പത്തികമായൊരു ലക്ഷ്യം ഒന്നുമില്ലാതെയാണ് ഞങ്ങൾ പുസ്തകങ്ങൾ എഴുതുകയാണെങ്കിലും പ്രസിദ്ധീകരിക്കുകയാണെങ്കിലും ഈ തരത്തിലുള്ള യോഗങ്ങളിൽ പങ്കെടുക്കുകയാണെങ്കിലും അതെല്ലാം തന്നെ ചെയ്തിരുന്നത്. ഒരിടത്തും ജീവിതത്തിൽ ഇന്നേ വരെ അതെനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഒരിടത്തും പോയി ഞാൻ കണക്ക് പറഞ്ഞിട്ടില്ല. ഒരു കവിതയ്ക്കോ അല്ലെങ്കിൽ ഒരു സാഹിത്യ യോഗത്തിൽ പങ്കെടുത്തതിനോ ഇത്ര പണം വേണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി എനിക്ക് പറയാൻ കഴിയുമെന്നും തോന്നുന്നില്ല.
പക്ഷെ സച്ചിമാഷ്, ആ കാലവും ആ സാംസ്കാരിക പരിസരവും മാറിയില്ലേ?
അത് തീർച്ചയായിട്ടും ആ സാംസ്കാരിക പരിസരം മാറി എന്നത് തന്നെയാണ് പ്രശ്നം. ആ സാംസ്കാരിക പരിസരം മാറി, സാഹിത്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊരു വരുമാന മാർഗം കൂടി ആയി കാണുന്ന ഒരു ഒരു തലമുറ ഒരു പക്ഷേ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെ ഞാൻ കുറ്റം പറയുകയില്ല. കാരണം ഈ നിയോ ലിബറലിസത്തിൻ്റെ കാലത്ത് ഏറ്റവും പ്രധാനമായ മൂല്യമായി സമ്പത്ത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു അന്തരീക്ഷത്തിൽ വളരുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം നിശ്ചയമായും ഇതെല്ലാം തന്നെ വരുമാന മാർഗങ്ങൾ കൂടി ആണ്. എഴുത്തുകാർക്ക് അവർക്ക് അർഹമായ യാത്രപ്പടി കൊടുക്കരുതെന്നോ പ്രതിഫലം കൊടുക്കരുതെന്നോ ഒന്നും ഞാൻ വാദിക്കുകയുമില്ല. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ അതേസമയം അങ്ങനെ ഉള്ള ആളുകളുണ്ടാവാം, ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ടാവാം. അത്തരത്തിലുള്ള ആളുകൾക്കും പക്ഷേ ഈ സാഹിത്യ അക്കാദമി പോലുള്ള സ്ഥാപനങ്ങൾക്ക് അവയുടെ മുൻപേ തന്നെ തീരുമാനിക്കപ്പെട്ട ചില നിയമങ്ങളുണ്ട്. ഒരു കിലോമീറ്ററിന് ഇത്ര രൂപ അല്ലെങ്കിൽ പ്രതിഫലമായി കൊടുക്കുക. ഒന്നും തന്നെ ഒരു ഫെസ്റ്റിവലിലും ഒരു പ്രതിഫലവും കിട്ടാത്ത ഒരാളാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ഒരു എഴുത്തുകാരനും KLFO അല്ലെങ്കിൽ മാതൃഭൂമിയോ ഒരു രൂപയോ പോലും കൊടുത്തതായി എനിക്കറിവില്ല. യാത്രാ
സൗകര്യം ഒരുക്കുമെന്ന് മാത്രം.
സൗകര്യങ്ങൾ ഒരുക്കുക മാത്രമേ അവർ ചെയ്യാറുള്ളൂ. എങ്കിലും ഇവിടെ വളരെ പരിമിതമായൊരു ബജറ്റിൽ ആണ് ഞങ്ങളിത് ചെയ്തത്. 1 കോടി രൂപ കൊണ്ടാണ്, 1 കോടി രൂപയാണ് ഗവൺമെൻറ്റിന് കിട്ടിയത്. അതുകൊണ്ടാണ് 7 ദിവസത്തെ ഒരു സാഹിത്യോത്സവം നടത്തിയത്. പുറത്തു നിന്നുള്ള 12 14 എഴുത്തുകാർ, ഇന്ത്യക്ക് പുറത്തുനിന്നും കേരളത്തിന് പുറത്തു നിന്നുള്ള അത്രയും അതിലും കൂടുതൽ എഴുത്തുകാരും ഒക്കെ പങ്കെടുത്തൊരു ഉത്സവം ഇത്ര പണം കൊണ്ട് നടത്തുക എന്നുള്ള മിക്കവാറും ദുസ്സാധ്യമായൊരു കാര്യമായിരുന്നു. എന്നിട്ടും എന്തെങ്കിലും എഴുത്തുകാർക്ക് കൊടുക്കണം എന്നുള്ള ഒരു ഞങ്ങളുടെ നിർബന്ധം കൊണ്ടാണ് ഒരു ചെറിയ പ്രതിഫലം നൽകുക, ഞങ്ങളുടെ യാത്രപ്പടി നിയമം അനുസരിച്ചുള്ള യാത്രപ്പടി കൊടുക്കുക എന്നുള്ളൊരു തീരുമാനവും എടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം
പക്ഷെ മാഷിപ്പോൾ പറഞ്ഞു, ഈ വരുമാനം മുന്നിൽ കണ്ടുള്ള ഒരു എഴുത്തല്ല ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയ തലമുറ വന്നു, കാലം മാറിയിരിക്കുന്നു. പക്ഷേ പഴയ തലമുറയിൽപ്പെട്ട ആളാണല്ലോ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അപ്പോൾ അദ്ദേഹം ഈ പുതിയ തലമുറയുടെ ഈ മൂല്യബോധത്തിലേക്ക് അദ്ദേഹം പറിച്ചു നടപ്പെട്ടു എന്നാണോ താങ്കൾ കരുതുന്നത് ഈ വിവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ?
അല്ല, ഒരു യാത്രപ്പടി, അർഹമായ യാത്രപ്പടി ചോദിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നത് സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടിയിരുന്നത് ഏത് മനുഷ്യനും ചെയ്യുക, ആ വൗച്ചർ കാണിച്ചു തരികയും ഇത്രയും എനിക്ക് ചിലവായിട്ടുണ്ടെന്ന് പറയുക. ഇവിടെ ഒരാളോടും അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള അത്തരമൊരു കാര്യം ഓഫീസിന് മുമ്പിൽ വന്നിട്ടില്ല എന്നാണ് ഞാൻ എൻ്റെ അന്വേഷണത്തിൽ. ഇതൊന്നും എൻ്റെ ചുമതലയല്ല, ഇത് അഡ്മിനിസ്ട്രേഷൻ്റെ ചുമതലയാണ്. പ്രസിഡൻറ്റിന് ഇത്തരം കാര്യങ്ങൾ യാതൊന്നും ചെയ്യാനില്ല. എങ്കിലും എന്നോട് പോലും പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷനിൽ ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും അത് അപ്പോൾ തന്നെ പരിഹരിക്കപ്പെടുമായിരുന്നു.
സത്യഭാഷ, ഞാൻ ഈ വൈരുദ്ധ്യം എന്ന് പറഞ്ഞത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കും.
അതിൻ്റെ
അതായത് താങ്കൾ പറയുന്നു ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഉന്നയിച്ചത് ഒരു സാമൂഹ്യ പ്രശ്നമാണെന്ന്. പക്ഷെ അതിനോടുള്ള അക്കാദമി അധ്യക്ഷൻ എന്ന നിലയിലും എഴുത്തുകാരൻ എന്ന നിലയിലും താങ്കൾ നടത്തിയ പ്രതികരണം പ്രതിഫലം വാങ്ങാതെ ഞാൻ പലയിടങ്ങളിലും പങ്കെടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ ആ പൊരുത്തക്കേട് പറഞ്ഞത്. ഒരു പൊതുപ്രശ്നവും സാമൂഹ്യ പ്രശ്നവുമാണെന്ന് താങ്കൾ പറയുന്നു, താങ്കളുടെ പ്രതികരണം അതിനോട് ചേരുന്നുമില്ല.
അല്ല, അത് ഒരു വ്യക്തി എന്ന നിലയിലും എഴുത്തുകാരൻ എന്ന നിലയിലുമുള്ള എൻ്റെ ഒരു അവസ്ഥയും സമീപനവുമാണ് ഞാൻ അവിടെ പറഞ്ഞത്. അതേസമയം നമ്മുടേതുപോലൊരു കാലത്ത് എഴുത്ത് മറ്റുള്ള കലകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെയധികം വരുമാനം കൊണ്ടുവരാത്ത ഒരു രചനാ രീതിയായി അല്ലെങ്കിൽ കലാ ആവിഷ്കാരമായി മാറിയിട്ടുണ്ട് എന്ന കാര്യവും എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. വ്യക്തിപരമായി ഞാൻ അതിൽ നിന്ന് പൂർണ്ണമായും അകന്നു നിൽക്കുന്ന ഒരാളാണ്. ഈ വരുമാന മാർഗമായി എഴുത്തിനെ കാണാത്ത ഒരാളാണെങ്കിൽ പോലും അതിനൊരു സാമൂഹ്യ പ്രശ്നം എന്ന നിലയ്ക്ക് എനിക്ക് കാണാൻ കഴിയും. അത് ബാലചന്ദ്രൻ പറഞ്ഞ എനിക്ക് മനസ്സിലാക്കാൻ പോലും പൂർണ്ണമായിട്ടും കഴിയും. കാരണം അതൊരു മിമിക്രി കലാകാരനോ അല്ലെങ്കിൽ ഒരു സാധാരണ മറ്റു തരത്തിലുള്ള കലാകാരന്മാർക്കോ ലഭിക്കുന്ന പ്രതിഫലം പോലും എഴുത്തുകാർക്ക് ലഭിക്കുന്നില്ല എന്നതൊരു സത്യമാണ്. അതൊരു വസ്തുനിഷ്ഠമായി നോക്കിയാൽ അതിൽ ഒരു ശരിയുണ്ട്. അപ്പോൾ ഒന്ന്, ഞാൻ ആത്മനിഷ്ഠമായി എങ്ങനെ എൻ്റെ കലയെയും സാഹിത്യത്തെയും കാണുന്നു എന്നൊരു പ്രശ്നവും, അതേസമയം സാമൂഹ്യമായി എങ്ങനെയാണ് ഈ കലകൾക്ക് പലതരത്തിലുള്ള പ്രതിഫലം നൽകാനുള്ളൊരു തീരുമാനങ്ങൾ എടുക്കപ്പെടുന്നത് എന്ന പ്രശ്നവും, ഇത് രണ്ടും രണ്ട് കാര്യങ്ങളായ എൻ്റെ ഒരു വ്യക്തിപരമായ സമീപനത്തിൻ്റെ പ്രശ്നവും പൊതുവായി ഉണ്ടായി വരേണ്ട ഒരു സാമൂഹ്യ ബോധത്തിൻ്റെ പ്രശ്നവും, ഈ രണ്ട് പ്രശ്നങ്ങളോടാണ് രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങൾ ഞാൻ നടത്തിയത്. അപ്പോൾ ആത്യന്തികമായി ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, നിശ്ചയമായിട്ടും അത് ആ തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ പരിഹരിക്കപ്പെടണം. സ്വാഭാവികമായിട്ടും എഴുത്ത് എന്നത് വളരെ മൂല്യവത്തായ ഒന്നാണ്. അത് ധാർമ്മികമായി മൂല്യവത്തായ ഒന്നാണ് നിശ്ചയമായും, അതിലാണ് ഞാനും ഊന്നുന്നത്. അതേസമയം ഒരു മനുഷ്യൻ അയാളുടെ ഒരുപാട് സമയം എഴുത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയോ പ്രസംഗിക്കുന്നതിന് വേണ്ടിയോ ഒക്കെ ചിലവഴിക്കുന്നുണ്ട്. അനേകം പ്രസംഗങ്ങൾ പ്രതിഫലമില്ലാതെ ജീവിതം മുഴുവൻ നടത്തിയ ഒരാളാണ് ഈ പറയുന്നതെന്ന് കൂടി ഓർക്കണം. എങ്കിലും തീർച്ചയായിട്ടും ചിലപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പലരും ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് ഓരോ പ്രസംഗത്തിന് പ്രതിഫലം വേണമെന്ന്. അതെനിക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. അത് ഞാൻ അവരിലൊരാളല്ല, ആവുകയുമില്ല. പക്ഷേ അതെനിക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. കാരണം ഒരു എഴുത്തുകാരൻ്റെ സമയം, എഴുതാനും വായിക്കാനും ഒക്കെയുള്ള സമയം ചിലവാക്കിയാണ് ആ എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി യാത്ര നടത്തുന്നതും പ്രസംഗം നടത്തുന്നതും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതും എല്ലാം. അതുകൊണ്ട് അതിൻ്റെ ആ രീതിയിൽ അതിനെ കാണുകയാണെങ്കിൽ, ആ തരത്തിലുള്ളൊരു ആ സമയത്തിൻ്റെ വില കണക്കാക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ തരത്തിലുള്ള ഒരു പ്രതിഫലമോ അല്ലെങ്കിൽ യാത്ര നടത്തിയതിന് ഉള്ള അതിൻ്റെ കൂലിയോ അത് നിശ്ചയമായിട്ട് എഴുത്തുകാർ അർഹിക്കുന്നുണ്ട്.
ഈ കേരള ഗാനം സംബന്ധിച്ച് ഉയർന്നു വന്ന വിവാദത്തിൽ ശ്രീകുമാരൻ തമ്പിയുടെ വരികളെ നിരാകരിച്ചുകൊണ്ടൊരു നിലപാട് ശ്രീ K.
അപ്പോൾ
Satchidanandan എടുത്തു എന്ന് ഒരു അല്ല അങ്ങനെ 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 ഒരു വിവാദം ഉണ്ടായിരുന്നു.
ഇല്ല, K. Satchidanandan അങ്ങനെ ഒരു നിലപാടേ എടുത്തിട്ടില്ല.
ഞാൻ പറയാം,
അത് ഞാൻ വളരെ പരസ്യമായി തന്നെ നിഷേധിച്ചിട്ടുണ്ട്. കാരണം അത് ഇത് വാസ്തവത്തിലൊരു ഇത് ഗവൺമെൻറ് ഇപ്പോഴൊന്നും ഉള്ള കമ്മിറ്റിയല്ല, ഞങ്ങളൊക്കെ വരുന്നതിന് അക്കാദമിയിൽ വരുന്നതിന് വളരെ മുമ്പേ ഉള്ളൊരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ കേരള സാംസ്കാരിക വകുപ്പിൻ്റെ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിലെ അംഗങ്ങൾ മാത്രമാണ് അക്കാദമിയുടെ സെക്രട്ടറിയും അക്കാദമിയുടെ പ്രസിഡൻറ്റും എല്ലാം തന്നെ. അപ്പോൾ ആ കമ്മിറ്റി പലതവണ ഗാനത്തിന് വേണ്ടി പരസ്യം ചെയ്തു. അത് ആ കമ്മിറ്റി ഓരോ തവണ കൂടുമ്പോഴും ആ ഗാനങ്ങളൊന്നും തന്നെ സ്വീകാര്യമല്ല എന്നൊരു നിലപാടെടുത്തു. അപ്പോഴാണ് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ഇങ്ങനൊരു കാര്യം ഉന്നയിച്ച് നമുക്ക് ശ്രീകുമാരൻ തമ്പിയോട് പറഞ്ഞു നോക്കാം. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങളോടൊക്കെ വളരെ ബഹുമാനമുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തെ ഒരു ഗാനരചയിതാവ് എന്ന നിലയ്ക്ക് നല്ല പ്രതിഭയുള്ള ഒരാളായിട്ടാണ് ശ്രീകുമാരൻ തമ്പിയെ പണ്ട് ഞാൻ കണ്ടിട്ടുള്ളത്, ഇപ്പോഴും ഞാൻ കാണുന്നത്. അത് അദ്ദേഹത്തിന് ഞാൻ നേരിട്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എഴുതുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ ആ ഗാനം വന്നപ്പോൾ, ആ ഗാനം കമ്മിറ്റിയിൽ വച്ചപ്പോൾ കമ്മിറ്റിക്കത് സ്വീകാര്യമായില്ല. അവർക്കത് ഒരുപാട് കാരണങ്ങളാൽ അതിൻ്റെ ഉദ്ദേശിച്ച കാര്യങ്ങൾ മുഴുവൻ അതിൽ വന്നിട്ടില്ല. കാരണം ചില പ്രത്യേക നിബന്ധനകളും ചില പ്രതീക്ഷകളും എല്ലാം ആ തരത്തിലുള്ള ഗാനത്തിന് ആ കാര്യങ്ങൾ സാധിക്കാൻ അതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പൊതുവായ അഭിപ്രായം ആ കമ്മിറ്റിയിൽ വന്നതിൻ്റെ ഫലമായിട്ടാണ് വീണ്ടും പരസ്യം ചെയ്യാനുള്ളൊരു തീരുമാനമെടുത്തത്. ഇതിലൊന്നും എനിക്ക് വ്യക്തിപരമായ പങ്കില്ല. ഈ ഒരു കമ്മിറ്റിയുടെ പൊതുവായ തീരുമാനം ഞാനല്ല നടപ്പാക്കുന്ന പോലും ഞാനല്ല.
അതെനിക്ക് മനസ്സിലായി. ഞാൻ ചോദിക്കുന്നത് ശ്രീകുമാരൻ തമ്പിയുടെ വരികളിൽ ക്ലീശയുണ്ട് എന്ന അഭിപ്രായം ആ സമിതിയിലെ അംഗമായിരുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾക്കും ഉണ്ടായിരുന്നു?
അതല്ല, ഇല്ല, അങ്ങനെ പറയാൻ കഴിയില്ല. ആ കമ്മിറ്റി പൊതുവേ ഉപയോഗിച്ച പലതരത്തിലുള്ള വിമർശനങ്ങളാണ് ആ ഗാനത്തിനെതിരായിട്ട് വന്നത്. അപ്പോൾ അതിലൊരു കാര്യം, അതിൽ ഈ തരത്തിലുള്ള ഒരു ഇന്നത്തെ കാലത്തിന് പറ്റിയ രീതിയിലുള്ള ഗാനമല്ല, അതിൽ പഴയ തരത്തിലുള്ള പ്രയോഗങ്ങൾ, പതിവായി ഉപയോഗിച്ച് തേഞ്ഞ പ്രയോഗങ്ങളെയാണ് പൊതുവെ നമ്മൾ ക്ലീഷ എന്ന് പറയുന്നത്. ആ തരത്തിലുള്ള പ്രയോഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം.
അല്ല, ആ അഭിപ്രായം സച്ചിദാനന്ദനും ഉണ്ടായിരുന്നു.
അല്ല, വ്യക്തിപരമായ എൻ്റെ അഭിപ്രായമേ അല്ല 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 ഇല്ല, ഞാനത് ആ കാര്യത്തെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങളൊന്നും ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടില്ല.
അല്ല, വ്യക്തിപരമല്ല, ആ കമ്മിറ്റിയിൽ അംഗം എന്ന നിലയിൽ താങ്കൾക്കുണ്ടായിരുന്നു.
ഇത് പൊതുവേ ഉയർന്നു വന്ന എല്ലാവരുടെയും മുമ്പിൽ ആ ഗാനം വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഗാനത്തെക്കുറിച്ചുള്ള ഉയർന്നു വന്ന, കൃത്യമായിട്ട് ആരാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ഗാനത്തെക്കുറിച്ച് ഉണ്ടായി വന്ന അഭിപ്രായങ്ങളിൽ ഒന്ന് ഇതായിരുന്നു, ഇത് ഒരു പതിവ് ഗാനമാണ്, നാം പ്രതീക്ഷിക്കുന്ന പോലെയുള്ള നാം അതിനെ ആ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടോ ആ രീതിയിലൊരു ഭാഷ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ഗാനമല്ല എന്നുള്ള ഒരു പൊതുവായ അഭിപ്രായം ഉണ്ടായി. അതുകൊണ്ട് വീണ്ടും നമുക്ക് പരസ്യം ചെയ്ത് നോക്കാം. അതേസമയം ഈ ഗാനത്തെ ഉപേക്ഷിച്ചിട്ടുമില്ല. ഇനി ഗാനങ്ങൾ പരിഗണിക്കുമ്പോൾ ഈ ഗാനവും മറ്റു പിന്നീട് അയച്ചു കിട്ടിയ ഗാനങ്ങളും എല്ലാം ഒന്നിച്ച് പരിഗണിക്കുകയും അതിലേറ്റവും നല്ല ഒരു ഗാനം തിരഞ്ഞെടുക്കുകയും ചെയ്യാം എന്നുള്ള തീരുമാനം, ആ തീരുമാനമാണ് ഇപ്പോഴുള്ള ഈ കമ്മിറ്റിയുടെ തീരുമാനം. ഈ ഗാനം നിരാകരിച്ചു എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഈ ഗാനത്തെക്കുറിച്ച് പൊതുവേ ക്രിട്ടിക്കലായിരുന്നു, പൊതുവെ വിമർശനാത്മകമായൊരു സമീപനമാണ് ആ സമിതിയിലുണ്ടായിരുന്ന അംഗങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ട്.
ഈ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ ഒരു ഏക രൂപത്തിൽ കൊണ്ടുപോകുന്നതിന് തടസ്സം നിൽക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഇതിൻ്റെ ദൈനംദിന ഭരണ പ്രവർത്തനങ്ങളുമായിട്ട് ഉണ്ടോ സച്ചി മാഷെ? ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം പല കാര്യങ്ങളിലും സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിൽ രണ്ട് അഭിപ്രായം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ 2023 കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച 30 പുസ്തകങ്ങളിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ രണ്ടാം വാർഷികത്തെ സൂചിപ്പിക്കുന്ന മുദ്ര പതിപ്പിച്ച കാര്യത്തിൽ താങ്കൾക്ക് വ്യത്യസ്തമായ ഒരു അഭിപ്രായമുണ്ടായി. സെക്രട്ടറി ഏറ്റെടുത്തു, അത് ഞാനാണ് അത് തീരുമാനമെടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ശ്രീകുമാരൻ തമ്പിയുടെ ഗാന വിഷയത്തിലും ഉണ്ടായ ഒരു അഭിപ്രായ പ്രകടനത്തിൽ വൈരുദ്ധ്യങ്ങൾ കാണാമായിരുന്നു. അപ്പോൾ CP Abubakar പറഞ്ഞത് അങ്ങനെ നിരാകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിൽ ക്ലീശ എന്ന് കണ്ടെത്തിയിട്ടില്ല എന്നാണ്. അപ്പോൾ പരസ്യമായ നിങ്ങളുടെ പ്രതികരണങ്ങളിൽ ഈ വൈരുദ്ധ്യങ്ങൾ കാണുന്നു.
ഇല്ല, ക്ലീശയെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അങ്ങനെ ആരോപിക്കുന്നത് ശരിയല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ തീരുമാനം എടുത്തിട്ടില്ല എന്ന് തന്നെയാണ്. ഞാനും അത് തന്നെയാണ് പറയുന്നത്. ആ ഗാനം ഉൾപ്പെടെ നമ്മുടെ മുമ്പിലുള്ള എല്ലാ ഗാനങ്ങളും ഇനിയും പരിഗണിക്കപ്പെടും. കാരണം ഇനി വരുന്ന ഗാനങ്ങൾ അതിനേക്കാളും മോശമായിക്കൂടെന്ന് നമുക്ക് യാതൊരു ഉറപ്പും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആ ഗാനം പരിഗണിക്കുന്നതിൽ നിന്ന് പൂർണ്ണമായിട്ടും പരിഗണിക്കരുത് എന്ന തീരുമാനമല്ല എടുത്തിട്ടുള്ളത്. നേരെ മറിച്ച് കുറേ കൂടി ഗാനങ്ങൾ ക്ഷണിക്കുക, അവയും ഈ ഗാനവും എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് അവയിലേതാണ് ഏറ്റവും നല്ലതെന്ന് നോക്കുക എന്നുള്ളൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്.
BK ഹരിനാരായണൻ്റെ വരികൾ സ്വീകരിച്ചിട്ടില്ല അല്ലേ? ഹരിനാരായണൻ്റെ വരികളും സ്വീകരിച്ചിട്ടില്ല, അന്തിമമായി അംഗീകരിച്ചിട്ടില്ല.
ഇല്ല, ഒരു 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 ആർക്കും സ്വീകരിക്കുക, എല്ലാവർക്കും എഴുതിയപ്പോൾ വളരെ കൃത്യമായി എഴുതുകയും ചെയ്തിരുന്നു. അത് സെക്രട്ടറിയാണ് എഴുതിയത്. കാരണം അദ്ദേഹത്തെയാണ് സാംസ്കാരിക വകുപ്പ് ചുമതലപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവർക്കും എഴുതിയിരുന്ന കാര്യം ഇത് ഒരു തരത്തിലുള്ള ഗ്യാരണ്ടിയും നൽകാതെയാണ് ഈ പാട്ടുകളെല്ലാം ക്ഷണിച്ചിട്ടുള്ളത്. കാരണം ഇത് കമ്മിറ്റിയാണ് അന്തിമ തീരുമാനമെടുക്കുക.
അത് അവരോട് തന്നെ പറഞ്ഞിരുന്നു ഇതൊരു ഗ്യാരണ്ടി ഇല്ല എന്ന്.
അതിൽ പരിഗണിക്കാനും ഒരു ഗ്യാരണ്ടിയോട് കൂടിയല്ല പറഞ്ഞത്. ഇങ്ങനൊരു ഗാനം എഴുതിത്തരൂ, അത് ഈ കമ്മിറ്റിയിൽ വയ്ക്കാം, കമ്മിറ്റിയുടെ ഒരു അഭിപ്രായമാണ്, ഇങ്ങനൊരു നിർദ്ദേശം വന്നിരിക്കുന്നു, അതുകൊണ്ടൊരു ഗാനം എഴുതിത്തരൂ എന്നാണ്. ആർക്കും തന്നെ അത് ആ ഗാനം സ്വീകരിച്ചു കൊള്ളാമെന്ന് മുൻകൂട്ടി പറയാൻ ഞങ്ങൾക്ക് ആർക്കും തന്നെ അധികാരവുമില്ല. അത് ആ കമ്മിറ്റി ഒന്നിച്ചു കൂടി മാത്രമാണ് അവർ തീരുമാനമെടുക്കുക.
എനിക്ക് തോന്നുന്നു ഈ വിവാദം താങ്കളെ അനാവശ്യമായ പലയിടങ്ങളിലേക്കും താങ്കളെ വലിച്ചു കൊണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ട്.
അതാണ് ഉണ്ടായത്.
ഇപ്പോൾ ഉദാഹരണത്തിന് വർഗീയതയ്ക്കെതിരെ, ഫാഷിസത്തിനെതിരെ, ഭരണകൂട ഭീകരതയ്ക്കെതിരെയൊക്കെ വ്യക്തമായ നിലപാടുകൾ എടുത്തിട്ടുള്ള എഴുത്തുകാരനാണ് K. Satchidanandan എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം. പക്ഷേ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ പോലൊരു കവി പറഞ്ഞത് സച്ചിദാനന്ദൻ കേരളത്തിൽ വർഗീയത വിതയ്ക്കാൻ ശ്രമിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ചില കവിതകളിൽ അത് വളരെ പ്രകടമായി കാണാമെന്നാണ്. അദ്ദേഹം ഉദാഹരണമായി പറഞ്ഞത് നീണ്ടു നിൽക്കുന്ന ശവപ്പെട്ടി, അതിനകത്തുനിന്ന് പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന കാലുകൾ, അതിൻ്റെ നീല നിറം കണ്ടപ്പോൾ കൃഷ്ണനാണെന്ന് രാധ തിരിച്ചറിഞ്ഞു എന്നത്.
ഞാൻ എഴുതിയൊരു കവിതയല്ല അത്. ഞാനങ്ങനെ ഒരു കവിത സങ്കല്പിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, വർഗീയതയെ സംബന്ധിച്ച് ഈ മലയാളികൾക്കും മലയാളികളല്ലാത്ത ഇന്ത്യയിലെ എന്നെ ഒരു ബുദ്ധിജീവി എന്ന നിലയ്ക്ക് എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ് വർഗീയതയോടുള്ള എൻ്റെ സമീപനം. അതുകൊണ്ട് ആ തരത്തിലുള്ള ആരോപണങ്ങളെ വളരെ നിസ്സാരമായി തന്നെ തള്ളിക്കളയുക, അതൊന്നും എന്നെ മുറിപ്പെടുത്തുന്നതേയില്ല. ബാലേന്ദ്രൻ്റെ കാര്യത്തിൽ അതൊരു വ്യക്തിപരമായ ഒരു ബന്ധത്തിൻ്റെ പ്രശ്നമായിരുന്നു. പക്ഷേ ഇത്തരം ആരോപണങ്ങൾ ഒരു തരത്തിലും എന്നെ ബാധിക്കുകയോ മുറിപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എവിടെ നിൽക്കുന്നുവെന്ന് എനിക്കറിയാം, എൻ്റെ കൂടെ നിൽക്കുന്നവർക്കറിയാം, കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം എങ്ങനെയാണ് ഞാൻ നിരന്തരമായി വർഗീയതയ്ക്കെതിരായ യുദ്ധത്തിൽ ജീവിതം മുഴുവൻ ഏർപ്പെട്ടുള്ളത്. 1981 ആദ്യം നവഹൈന്ദവ വാദത്തെക്കുറിച്ചുള്ളൊരു ലേഖനം ഞാൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതുന്നത്. അന്ന് മുതലും അതിന് മുൻപും അതിന് ശേഷവും എങ്ങനെയാണ് ഈ വർഗീയതയുടെ വിപത്ത്, അത് എങ്ങനെയാണത് ഇന്ത്യയുടെ സ്വഭാവം, ഇന്ത്യ എന്ന നമ്മുടെ സ്വപ്നം, ഇന്ത്യ എന്ന നമ്മുടെ ആശയം, ഇന്ത്യ എന്ന ജനാധിപത്യം, ഇതിനെല്ലാം പ്രതികൂലമായി ബാധിക്കുക എന്ന് അതിനെക്കുറിച്ച് ആദ്യം മുതലേ ബോധമുണ്ടാവുകയും ആദ്യം മുതലേ ആ താക്കീത് ജനങ്ങൾക്ക് നൽകാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ വളരെ നിസ്സാരമായി, വളരെ വില കുറഞ്ഞതായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അതെന്നെ ഒരു ബാധിക്കുന്നില്ല.
രാജ്യത്തെ ഹിന്ദുത്വ വർഗീയ ശക്തികളുടെ വളർച്ചയ്ക്കും പടർച്ചയ്ക്കുമൊക്കെ കാരണമായി മതേതര ശക്തികളുടെ നിസ്സംഗതയും അവരുടെ നിർവികാരതയും ഒരു വലിയ കാരണമായി വിമർശനം ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇതേ വിമർശനം ഈ രാജ്യത്തെ അല്ലെങ്കിൽ കേരളത്തിലെ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകർക്കും അനുയോജ്യമായതല്ലേ ഈ വിമർശനം?
എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയ ബോധമുള്ള എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും വളരെ വ്യക്തമായി തന്നെയുള്ള നിലപാടുകൾ ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട് എന്നാണ്. അത് അനേകം ഉദാഹരണങ്ങൾ നമുക്ക് എടുക്കാൻ കഴിയും. എൻ്റെ തലമുറയിൽ തന്നെ ഇപ്പോൾ കെ. ശങ്കരപ്പിള്ളയെ പോലുള്ള കവികൾ എടുത്താലും, അതിനെന്തിന് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലുള്ള കവികളെ എടുത്താലും, അതിന് ശേഷം വന്നിട്ടുള്ള റഫീഖ് അഹമ്മദിനെയോ അങ്ങനെയൊക്കെയുള്ള എത്രയോ പേരെ, ഞാൻ പേര് പറയേണ്ട കാര്യമില്ലാത്ത വിധത്തിൽ കവികൾ പ്രത്യേകിച്ചും പല ആറുണ്ണിയെ പോലെയൊക്കെയുള്ള കഥയെഴുത്തുകാരും ഒരുപാട് പേര് ഈ വളരെ വ്യക്തമായി തന്നെ ഈ അപകടത്തിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലുള്ള കഥകളും കവിതകളും ഒക്കെ രചിച്ചിട്ടുണ്ട്. സുനിൽ ഇടയിടം ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ, KEN പോലുള്ള ആളുകളെല്ലാവരും തന്നെ ഈ അപകടത്തിനെതിരായ താക്കീത് നൽകുകയും നിരന്തരമായ പ്രഭാഷണങ്ങളിലും പരിപാടികളിലുമൊക്കെ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വളരെ സജീവമായി തന്നെ ഇതിനോട് പൊതുവേ നമ്മുടെ സാംസ്കാരിക രംഗം പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം നിഷ്ക്രിയരായ ആളുകളുണ്ടായിരിക്കാം. നേരെ എന്നല്ല, വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാടെടുത്ത് എന്തെങ്കിലുമൊക്കെ പ്രതിഫലം പ്രതീക്ഷിക്കുന്ന ആളുകളും ഈ കൂട്ടത്തിലുണ്ടായിക്കൂടുന്നില്ല. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ജ്ഞാനപീഠം കിട്ടിയതിൽ ഒരാളുടെ ചരിത്രം നോക്കിയാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ അതുപോലെ അത് ഗവൺമെൻറ് കൊടുക്കുന്നതല്ലെങ്കിൽ പോലും അതിൽ തീർച്ചയായിട്ടും ആ സ്വാധീനം വളരെ പ്രകടമാണ്. ബാബറി മസ്ജിദ് ഉള്ളിടത്ത് ക്ഷേത്രം ഉണ്ടായിരുന്ന സാക്ഷ്യം പറഞ്ഞ ഒരാൾക്കാണ് ഒരു ജ്ഞാനപീഠം കിട്ടിയിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ പത്മ പുരസ്കാരങ്ങൾ കിട്ടുന്ന ആളുകളുടെയും ചരിത്രവും രാഷ്ട്രീയവും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് വളരെ വ്യക്തമാകും എങ്ങോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രതീക്ഷയുള്ള ആളുകൾ ഇങ്ങനെ ഉള്ള ദുഷ്പ്രചാരണങ്ങൾ നടത്തുകയും ഈ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഭരണകൂടത്തിന് അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്യുക എന്നത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടോ എന്ന് സംശയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് സമീപകാലത്ത് പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല.
കേരളത്തിലെ എഴുത്തുകാരുടെ മേലും മാഷി കുറ്റം ചുമത്തുമോ?
കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഞാൻ പൊതുവായിട്ട് അങ്ങനെ ഈ കുറ്റം ചുമത്തുകയില്ല. പക്ഷെ അതേസമയം ഉണ്ടായിരിക്കാം ആ തരത്തിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് ഹിന്ദുത്വ രാഷ്ട്രീയ സംഘടനകളിൽ നിന്ന് പദവികൾ സ്വീകരിക്കുന്ന ആളുകളുണ്ട്, അവരിൽ നിന്ന് പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്ന, അതിനുള്ള അന്വേഷണം നിങ്ങൾ നടത്തുക, അതെൻ്റെ ചുമതലയല്ല. അന്വേഷണം നടത്തിയാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ബോധ്യമാകും ആ തരത്തിലുള്ള പല പേരിലുള്ള സംഘടനകളിൽ നിന്ന് പുരസ്കാരങ്ങളും സ്ഥാനങ്ങളും ഒക്കെ നേടുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് അത് നേടാൻ വേണ്ടി അവർക്ക് അനുകൂലമായി സംസാരിക്കുന്ന ആളുകളും ഉണ്ടായി. ഇതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. നാസി ജർമ്മനിയിലും ഉണ്ടായിട്ടുണ്ട്, ഇറ്റലിയിൽ മുസോളിനിയുടെ കാലത്ത് അതുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ സ്പെയിനിൽ ഫ്രാങ്കോയുടെ കാലത്ത് അതുണ്ടായിട്ടുണ്ട്.
ഒരു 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 വിഭാഗം എഴുത്തുകാർ സത്യത്തിന് വേണ്ടിയും ജനാധിപത്യത്തിന് വേണ്ടിയും നിലകൊള്ളുമ്പോൾ മറ്റൊരു വിഭാഗം എഴുത്തുകാർ ഒറ്റുകാരായി മാറുകയും തങ്ങളുടെ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഈ തരത്തിലുള്ള പദവികൾക്കോ അല്ലെങ്കിൽ പുരസ്കാരങ്ങൾക്കോ ഒക്കെ വേണ്ടി ആ വർഗീയതയുടെയോ ഫാസിസത്തിൻ്റെയോ ഭാഗത്ത് നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ലോകത്തിൻ്റെ ഒരു ചരിത്രത്തിൽ നമുക്ക് ഈ രണ്ട് തരത്തിലുള്ള എഴുത്തുകാരെയും കാണാൻ പറ്റും. ചിലപ്പോഴൊക്കെ ചില വലിയ എഴുത്തുകാരോ വലിയ ചിന്തകരായി അറിയപ്പെടുന്ന ആളുകൾ പോലും ചിലപ്പോഴൊക്കെ അത്തരം നിലപാടുകൾ എടുത്തതായിട്ട് നാസി ജർമ്മനിയുടെയും മറ്റും ചരിത്രത്തിൽ ഹൈദഗറെ പോലുള്ള വലിയ വലിയ തത്വചിന്തകരെ പറ്റി പോലും അത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പക്ഷേ ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് അതൊരു വളരെ ചെറിയ വിഭാഗമാണ് ആ തരത്തിലുള്ളൊരു നിലപാടെടുത്തിട്ടുള്ളത് എന്നാണ്. ഈ കേരളത്തിലെ എഴുത്തുകാരെ മുഴുവൻ എടുത്താൽ വളരെ ചെറിയൊരു വിഭാഗമായിരിക്കാം മാത്രത്തിൽ നിലപാടെടുത്തിട്ടുള്ളത്. ഞാൻ പ്രത്യക്ഷത്തിൽ നാം കാണുന്ന കാണാതെ ഉള്ള ആളുകളെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. ധാരാളം എഴുത്തുകാർ കേരളത്തിലുള്ളതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും നിലപാടുകൾ, രാഷ്ട്രീയ നിലപാടുകൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിഷ്പക്ഷത നടിക്കുന്ന അല്ലെങ്കിൽ പക്ഷം പിടിക്കാത്ത ഒരു വിഭാഗം നിശ്ചയമായിട്ടും ഉണ്ട് എന്ന് പറയാം. അവരും ആത്യന്തികമായി അവരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഈ വർഗീയതയെയും ഫാസിസത്തെയും തന്നെയാണ് സഹായിക്കുക എന്നെനിക്ക് തോന്നുന്നു. കാരണം മൗനം കൊണ്ട് പോലും അതിനോ ഈ വർഗീയതയോട് അല്ലെങ്കിൽ ഈ വളർന്നു വരുന്ന ഫാസിസത്തോട് അനുകൂലമായൊരു നിലപാട് എടുത്തുകൂടാ എന്ന അഭിപ്രായമുള്ളത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ബാലേന്ദ്രൻ ചുള്ളിക്കാടൻ
പ്രസംഗങ്ങളായാലും കവിതകളായാലും കഥകളായാലും എഴുത്തിലും സംസാരത്തിലും എല്ലാം തന്നെ ഫാസിസത്തിനെതിരായിട്ടുള്ളൊരു നിലപാട് എടുക്കുന്നത് മൗനം പോലും ഈ കാലത്ത് കുറ്റകരമാണ് എന്ന് കരുതുന്നതുകൊണ്ട്. പക്ഷേ മൗനം പാലിക്കുന്ന ആളുകളുണ്ട്, ആ ഭാഗത്ത് നിൽക്കുന്ന ആളുകളുണ്ട്. നേരെ മറിച്ച് അതിനെതിരായി നിരന്തരമായി എല്ലാ ഭീഷണികളെയും നേരിട്ടുകൊണ്ട് അല്ലെങ്കിൽ ജീവൻ ത്യജിക്കാൻ തയ്യാറായിക്കൊണ്ട് തന്നെ സത്യം പറയുന്ന ആളുകളും ഉണ്ട്. ഇതായിരുന്നിട്ടുണ്ട് ലോകത്തിൻ്റെ ചരിത്രം. അതുകൊണ്ട് അതിൽ അത്ഭുതകരമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഒന്നുമില്ല. ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ കാര്യം പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു അത് വ്യക്തിപരമായി താങ്കളെ ബാധിച്ചു. പക്ഷേ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വിമർശനത്തെ താങ്കൾ വളരെ നിസ്സംഗതയോടുകൂടി തള്ളിക്കളയുകയും ചെയ്തു. ഇതേ നിസ്സംഗതയോടുകൂടി കെ കെ കോച്ച് താങ്കൾക്കെതിരെ ഉന്നയിച്ച ആക്ഷേപങ്ങളെ തള്ളിക്കളയുമോ? കാരണം K. Satchidanandan എ തിരിച്ചറിയണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു Facebook കുറിപ്പിട്ടു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞത് 10 കവിത എഴുതുന്നു, അത് 100ഉം 1000ഉമായി തിരിച്ചും മറിച്ചും ഇടുന്നു. അങ്ങനെ ഈ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു മീനായി K. Satchidanandan നിൽക്കാൻ കഴിയുന്നത് സഖാക്കളുടെ പിന്തുണയുള്ളത് കൊണ്ടാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞു ഈ ഫാഷിസ്റ്റ് ഭരണകൂടത്തെ പിടിച്ചു നിർത്താനും അവരുടെ അനുകമ്പയും അവരിൽ നിന്ന് അവരുടെ ആശ്രിതരായി മാറുകയും ചെയ്യുന്ന എഴുത്തുകാരുണ്ടെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം നിന്ന് ഇവിടുത്തെ അധികാരത്തിനൊപ്പം നിൽക്കുന്ന ഒരാളാണ് K. Satchidanandan എന്ന വിമർശനം കെ കെ കൊച്ചിനെ പോലുള്ളവർ ഉന്നയിക്കുകയാണ് താങ്കൾക്കെതിരെ. അതിനെയും താങ്കൾ നിസ്സംഗമായി തള്ളിക്കളയുമോ?
ഞാനിത് കണ്ടിട്ടില്ല ഇത്തരത്തിൽ. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഒരാളല്ല, ഉണ്ടായിട്ടുണ്ടാവാം.
അത്ര സജീവമല്ല.
പക്ഷേ അതിനൊന്നും ഞാൻ മറുപടി എങ്ങനെ പറയാൻ നിന്നാൽ എനിക്ക് അതിന് മാത്രമുള്ള സമയമുണ്ടാവും. എനിക്ക് തോന്നുന്നില്ല അതിനൊന്നും മറുപടി പറയേണ്ട ഒരു കാര്യവുമുണ്ട് എന്ന്. എല്ലാവർക്കും അറിയാം ഇടതുപക്ഷം എന്നതുകൊണ്ട് ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അത് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇടതുപക്ഷത്തിൽ അംബേദ്കർ ഉണ്ട്, എൻ്റെ ഇടതുപക്ഷത്തിൽ ഗാന്ധിയുണ്ട്, എൻ്റെ ഇടതുപക്ഷത്തിൽ നെഹ്റു ഉണ്ട്, എൻ്റെ ഇടതുപക്ഷത്തിൽ മാർക്സ് ഉണ്ട്. ഈ തരത്തിലുള്ള ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, വലതുപക്ഷ മൂല്യങ്ങൾക്കെതിരായി നിലകൊള്ളുന്ന, അല്ലെങ്കിൽ ബൂർഷ്വാ ഒരു ലിബറൽ സാമ്പത്തിക സംവിധാനങ്ങൾക്ക് എതിരായിട്ട് നിലനിൽക്കുന്ന എല്ലാ തരം വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ ഇടതുപക്ഷ സങ്കല്പമാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ വളരെ മുമ്പേ ഞാൻ ഏതെങ്കിലും പാർട്ടിയിൽ അംഗമാകുമായിരുന്നു. ജീവിതത്തിൽ ഇതുവരെ ഒരു പാർട്ടിയിൽ അംഗമായിട്ടില്ല, ഇനി ഒരു പാർട്ടിയിൽ അംഗമാകാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ട് ആ തരത്തിലുള്ള ആളുകളുടെ സ്വന്തം നിരുത്തരവാദിത്വം അല്ലെങ്കിൽ സ്വന്തം അറിവില്ലായ്മ അവർ പ്രകടിപ്പിക്കുകയും അവർ സ്വയം എക്സ്പോസ് ചെയ്യുകയും തുറന്നു കാട്ടുകയുമാണ് ഇത്തരം കാര്യങ്ങളിലൂടെ ചെയ്യുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. എൻ്റെ രചനകൾ നോക്കുക, എൻ്റെ പ്രസംഗങ്ങൾ നോക്കുക, എൻ്റെ ജീവിതം നോക്കുക, അതിൽ നിന്നെല്ലാം വ്യക്തമാകുന്ന കാര്യങ്ങളാണ് ഞാനെടുക്കുന്ന നിലപാടുകൾ, ഞാൻ എടുത്തു പോന്നിട്ടുള്ള നിലപാടുകൾ. എത്ര തവണ ഇപ്പോൾ ഉദാഹരണത്തിന് CPIM എതിരായിട്ട് എത്രയോ തവണ നിരന്തരമായ നിലപാടുകൾ, അവയ്ക്കൊക്കെയുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്.
ശരി മാഷ്, അവിടേക്കാണ് ഞാൻ വരുന്നത്.
ഞാൻ
ഇപ്പോൾ താങ്കൾ പറഞ്ഞു താങ്കളുടെ ഇടതുപക്ഷം എന്താണ് എന്നത് രചനകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും താങ്കളുടെ ലേഖനങ്ങളിലൂടെയും പ്രതികരണങ്ങളിലൂടെയും ഒക്കെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് നന്നായി ഹൃദ്യസ്ഥമായിട്ടുള്ള കാര്യമാണെന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ ഇതേ സച്ചിമാഷാണ് the new Indian എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ താങ്കൾ പറഞ്ഞ കാര്യങ്ങളെ മറ്റൊരു തരത്തിൽ താങ്കൾ അതിനോട് പ്രതികരിച്ചത്. ഇപ്പോൾ ഇതേപോലെ മൂന്നാം തവണയും ഇടതുപക്ഷം കേരളത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ പശ്ചിമ ബംഗാളിൽ CPM എന്താണോ സംഭവിച്ചത് അത് തന്നെ കേരളത്തിലും സംഭവിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ സഖാക്കളോട് പറയാറുണ്ട്, വീണ്ടും അധികാരത്തിൽ ഇവർ വരാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന്. ഇത് ഞാനൊരു തമാശയായിട്ട് പറഞ്ഞതാണ് എന്ന് താങ്കൾ പിന്നീട് വിശദീകരിക്കുകയുണ്ടായി. ഇത് ഒരു തരത്തിലുള്ള വിധേയത്വമാണ് എന്ന് പലരും വിമർശിച്ചു. അതിനെ മാഷ് എങ്ങനെ കാണും?
അതൊരു വിധേയത്വമല്ല. വാസ്തവത്തിൽ ആ ഇൻ്റർവ്യൂ അച്ചടിച്ച് വന്ന പത്രത്തിൽ തന്നെ അതിൻ്റെ ബ്രാക്കറ്റിൽ ലോഫ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്. ഞാൻ ചിരിച്ചുകൊണ്ടാണത് പറയുന്നത്. അതായത് ഈ ബംഗാളിൽ സംഭവിച്ചതിനെ പറ്റി എനിക്ക് ശരിയായൊരു കാഴ്ചപ്പാടുണ്ട്. ബംഗാളിൽ സംഭവിച്ചത് ഇതുപോലെയാണ്. അധികാരം, തുടർച്ചയായിട്ടുള്ള അധികാരം കിട്ടിയപ്പോൾ അതിൽ ഒരു തരത്തിലും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളില്ലാത്ത ഒരുപാട് പേർ കടന്നുകൂടുകയും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ വിനയായിട്ട് തീരുകയും ചെയ്തു. ആ തരത്തിൽ ഒന്നില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണേ എന്ന പകുതി നർമ്മമായി പറഞ്ഞിട്ടുള്ള ഒരു പ്രാർത്ഥനയും ഒരു ഉപദേശവും എന്ന നിലയിൽ ആണ് ആ പ്രസ്താവത്തെ ഞാൻ കാണുന്നത്. അതിനെ ഗൗരവമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി വോട്ട് ചെയ്യരുത്, ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യരുത് എന്നുള്ള അർത്ഥത്തിലേ അല്ല.
അങ്ങനെ ഒരു അഭിപ്രായം മാഷിനുണ്ടോ? അങ്ങനെ ഒരു അഭിപ്രായം മാഷിനുണ്ടോ? എന്നല്ല ഞാൻ ചോദിക്കുന്നത്, അധികാര തുടർച്ച ഏത് രാഷ്ട്രീയ പാർട്ടിയെയും കറപ്റ്റ് ചെയ്യും എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
നേരെ മറിച്ച് ഈ അപകടത്തിൻ്റെ സാധ്യത തീർച്ചയായും ഉണ്ട്. ആ അപകട സാധ്യത വളരെയധികമുണ്ട്. ആ അപകട സാധ്യത നാം ധാരാളം കണ്ടത്, അത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നാം കണ്ടു, നാം ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് കണ്ടു. അവിടെയെല്ലാം തന്നെ തുടർച്ചയായ അധികാരം പാർട്ടികളെ ദുഷിപ്പിക്കുന്നതും പാർട്ടിയിൽ അതിനോടുള്ള അതിൻ്റെ പ്രത്യയശാസ്ത്രവുമായി യാതൊരു പ്രതിജ്ഞാബദ്ധതയും ഇല്ലാത്ത ആളുകൾ കടന്നു വരുന്നതും അവർ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പാർട്ടിയെ ഉപയോഗിക്കുന്നതും നാം കണ്ടു. ബംഗാളിലെ ഗ്രാമങ്ങളിൽ പോലും സഞ്ചരിച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് തന്നെയാണ് ഞാനിത് പറയുന്നത്, കണ്ടു. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ജാഗ്രത പുലർത്തണം എന്ന ഒരു താക്കീതാണ് വാസ്തവത്തിൽ അതിലുള്ളത്. അതൊരു പകുതി ലാഘവത്തോടെ എന്നാൽ പകുതി ഗൗരവത്തോടെ പറഞ്ഞ ഒരു കാര്യമാണത്. അതിൽ അത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഏത് ഇടതുപക്ഷ പാർട്ടി പോലും ഒരു വലതുപക്ഷ പാർട്ടിയായി മാറിയേക്കാം, അല്ലെങ്കിൽ അതുപോലുള്ള ഒരു അധികാരത്തിൻ്റെ കെണിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലുള്ള പാർട്ടികൾ പോലും പെട്ടേക്കാം എന്നുള്ള ഒരു
അതിലൊരു ജാഗ്രത പുലർത്തണമെന്ന സച്ചിമാഷിൻ്റെ താക്കീത് കേരള സർക്കാരിനാണോ അതോ കേരളത്തിലെ ജനങ്ങൾക്കാണോ?
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് പൊതുവേ അനുഭാവം പുലർത്തുന്ന മുഴുവൻ ജനങ്ങൾക്കും ഉള്ളൊരു താക്കീതാണ്. സ്വാഭാവികമായിട്ടും കേരള ഗവൺമെൻറ്, ഇന്നത്തെ ഗവൺമെൻറ് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ആയതുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ്റിനുള്ള ഒരു താക്കീതായിട്ടും അതിനെ കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങളിനി മത്സരിക്കരുതെന്നും തോൽക്കണമെന്നും ഒന്നും ഒന്നും പറയാനുള്ള അങ്ങനെ പറയുന്നതിൽ അർത്ഥം തന്നെയില്ല. ഞാൻ പറയുന്നത് സൂക്ഷിച്ചിരിക്കണം. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ RSSകാർ പോലും ഇന്ന് പോലീസിലുണ്ടെന്ന് ഞാൻ ബലമായിട്ട് സംശയിക്കുന്നുണ്ട്, പല പോലീസ് പ്രവർത്തനങ്ങളും കാണുമ്പോൾ. അപ്പോൾ ആ തരത്തിൽ ആളുകൾ, ശത്രുക്കളായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ അല്പം പോലും ഇല്ലാത്ത ആളുകളും കൂടുതലായിട്ട് പാർട്ടിയിൽ വരാനുള്ള സാധ്യത അധികാരം തുടരും തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ചുള്ള കണ്ണു തുറന്ന് ഇരിക്കുക, ജാഗ്രതയായിരിക്കുക എന്നുള്ള ഒരു താക്കീതാണ് പൊതുവെ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ പാർട്ടികൾക്ക്, ഇടതുപക്ഷത്തിന് പൊതുവെ എനിക്ക് നൽകാനുള്ളത്. അന്ന് നൽകിയതും ഇപ്പോൾ ഞാൻ നൽകുന്നതും ആ ഒരു താക്കീത് തന്നെ.